ഹായ് ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടത് എന്താണ്, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്. അപ്പൊ നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. ഓക്കെ ഓക്കെ അതായത് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു തോന്നലുണ്ട് ചില സമയത്ത്. ആ തോന്നല് ചില സമയത്ത് അധികരിച്ച് നിൽക്കും, കൂടി നിൽക്കും, ചില സമയത്ത് കുറഞ്ഞു നിൽക്കും. എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ എനർജി പ്രകാരം അത് കൂടിയും കുറഞ്ഞും നിൽക്കുന്ന അവസ്ഥ. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ കൈവിട്ടു പോകുമോ ഏ എന്നുള്ളൊരു ടെൻഷൻ. കാരണം നിങ്ങൾക്ക് പല ആളുകളുണ്ടെങ്കിലും പല പരിപാടികളും നിങ്ങൾക്കുണ്ടെങ്കിലും നിങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥ, ഒറ്റപ്പെട്ടു എന്നുള്ളൊരു തോന്നൽ, നിങ്ങൾക്കത് ഒറ്റക്ക് തുഴയുന്ന ഒരവസ്ഥ. എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് കരക്കെത്തിയേ പറ്റുള്ളൂ. കാരണം നിങ്ങളിത് തുഴഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളുണ്ടായിരിക്കാം, സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അവരുടെ കാര്യം ആലോചിക്കുമ്പോൾ ഒന്നുകൂടി നിങ്ങൾക്ക് എന്താ പറയുക, നൂറേ നൂറിൽ ടെൻഷൻ കയറുന്ന ഒരവസ്ഥ. പല മുഖങ്ങളെ ആലോചിക്കുമ്പോൾ അല്ലെങ്കിൽ പല സിറ്റുവേഷൻസിനെ ആലോചിക്കുമ്പോൾ നിങ്ങൾ പലതും ക്ഷമിക്കുന്നു, പൊറുക്കുന്നു, നിങ്ങൾ ഒറ്റക്ക് മുന്നേറുന്ന പോലെയുള്ള അവസ്ഥ. എങ്ങനെയൊക്കെയോ ഇങ്ങനെ തിക്കി ഞെരുക്കി തിക്കി ഞെരുക്കി വരുന്ന ഒരവസ്ഥ. കാരണം നിങ്ങളെ സഹായിക്കേണ്ടതായിട്ടുള്ള കരങ്ങൾ കൈകെട്ടി നിൽക്കുന്ന അവസ്ഥയാണ്.
നിങ്ങളെന്താന്ന് വെച്ചാൽ ചെയ്തോ, ഞാനിങ്ങനെ നിൽക്കുകയുള്ളൂ, ഏം വഴി തനീ വഴി, അങ്ങനെയുള്ള രീതിയിൽ പല ആളുകളും അല്ലെങ്കിൽ പല സിറ്റുവേഷൻസും നിങ്ങളെ കൊഞ്ഞനം കുത്തി നിൽക്കുന്ന ഒരവസ്ഥ. പക്ഷെ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും കയറണം, എങ്ങനെയെങ്കിലും പരിപാടി ചെയ്യണം, നിങ്ങളുടെ ജീവിതം എങ്ങനെയെങ്കിലും ഒന്ന് കരപിടിപ്പിക്കണം. കാരണം അതൊരു റെസ്പോൺസിബിലിറ്റീസ് നിങ്ങൾക്ക് കൂടുതലാണ്. മറ്റുള്ളവരുടെയും കൂടിയുള്ള റെസ്പോൺസിബിലിറ്റീസ് നിങ്ങൾ ഒറ്റക്ക് ചെയ്തെടുക്കുന്ന പോലെയുള്ള പരിപാടികൾ, അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ ചെയ്തു വെച്ചിരിക്കുന്ന, നിങ്ങൾ പോലും അറിയാത്ത മറ്റുള്ളവർ ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ വെച്ചിരിക്കുന്ന പല പരിപാടികളും നിങ്ങൾ സ്വന്തമായിട്ട് പലതും ചെയ്യേണ്ടി വരുന്ന അവസ്ഥ, അതിനുവേണ്ടി പോരാടുന്ന കാര്യങ്ങൾ. കാരണം അതിൽ കൂടി നിങ്ങൾക്കിപ്പോൾ മനസ്സമാധാനം നഷ്ടപ്പെട്ടു പോയി. ചില സമയത്ത് ഒരുപാട് നഷ്ടപ്പെട്ടു പോലെ, അല്ലെങ്കിൽ ഒരു മെന്റലി ഇങ്ങനെ താഴ്ന്നു പോകുന്ന പോലെയുള്ള തോന്നലൊക്കെ ഉണ്ടാവും. ഒരു ഉള്ളില് ഉള്ളറിഞ്ഞ് ചിരിച്ച ഒരു സമാധാനത്തോടു കൂടി ചിരിച്ച ദിവസങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ അത് നിങ്ങളുടെ അടുത്തുനിന്ന് ഇങ്ങനെ കാണാമറയത്ത് നിൽക്കുന്ന പോലെയുള്ള അവസ്ഥ. ഉം നിങ്ങളുടെ അടുത്ത് നിങ്ങൾ പോലും വിചാരിക്കാത്ത സമയത്ത് ഒരു പല ആളുകളുടെയും ഒരു വരവ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാകാം. അത് വ്യക്തികളുടെ ആയിരിക്കാം, അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ള എവിടെയെങ്കിലുമുള്ള വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തികളായിരിക്കാം. നിങ്ങൾ വന്ന് മാക്സിമം എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, മനസ്സമാധാനക്കേട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുമോ, അതെല്ലാം ഉണ്ടാക്കി വെച്ച് നിങ്ങളെ ഒരു കുളമാക്കി വെച്ചിരിക്കുന്ന ഒരവസ്ഥയെ ഇവിടെ കാണുന്നുണ്ട്. ഉം അതുമൂലം നിങ്ങൾക്ക് പലതിനോടുമുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. ഉം ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കാണുമ്പോഴും പേടിക്കും എന്ന് പറയുന്ന പോലെയുള്ള അവസ്ഥ ആയതുകൊണ്ട് നിങ്ങൾക്കിപ്പോ ലോകത്തിലുള്ള എല്ലാ വ്യക്തികളുടെ അടുത്തു നിന്നുള്ള ഒരു വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥ. ഫ്യൂച്ചർ നിങ്ങൾക്ക് നല്ലതാകുമോ, ഇതുപോലെ തന്നെ ആയിരിക്കുമോ നിങ്ങളുടെ ലൈഫ് ടൈം മുഴുവനും ഇപ്പൊ അനുഭവിക്കുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കുമോ എന്ന് നിങ്ങൾ തന്നെ കണക്കുകൂട്ടി നല്ല കാര്യങ്ങളൊന്നും നിങ്ങളുടെ ജീവിതത്തിലോട്ട് ഇനി വരില്ലേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാത്രമാണോ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ നടക്കുന്നത് എന്നൊക്കെ ആലോചിച്ച് പല കരുക്കൾ നീക്കേണ്ടതിനും ഒരു കോൺഫിഡൻസ് നഷ്ടപ്പെടുന്ന പരിപാടി. സ്വന്തമായിട്ട് കോൺഫിഡൻസ് പോയി, അല്ലെങ്കിൽ കോൺഫിഡൻസ് ചില സമയത്ത് ഒരു പേടി, അത് ചെയ്ത ഇങ്ങനെ എനിക്കുണ്ടാവോ, ഇത് ചെയ്ത ഇങ്ങനെ ഉണ്ടാവോ, അപ്പൊ ഇവര് പറയുന്നതാണോ കാര്യം, അവര് പറയുന്നതാണോ കാര്യം, അങ്ങനെയൊക്കെയുള്ള ഒരു കോൺഫിഡൻസ് നഷ്ടപ്പെടുന്ന ഒരു പരിപാടി.
ഒന്നല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളുടെ ഭാവിനെ കുറിച്ചായിരിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇവിടെ ജോലിയുടെ കാര്യത്തിനാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ പുതിയ ഒരു വ്യക്തിബന്ധം, അല്ലെങ്കിൽ പഴയ ആളുകൾ തമ്മിലുള്ള ഒരു കൂടിച്ചേരല് കാര്യങ്ങൾ, റീയൂണിയൻ കാര്യങ്ങൾ, അവിടെയൊക്കെ ഒരു തടസ്സം കാണിക്കുന്നുണ്ട്. അതായത് എന്താ പറയാ, ഒരു കൂടിച്ചേരലിന്, ഒരു സന്തോഷത്തിന് തടസ്സമായിട്ട് കുറച്ചാളുകൾക്ക്, ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആളുകൾക്ക് ബ്ലാക്ക് മാജിക് എനർജി പരിപാടികളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഉം എന്ത് ചെയ്യുമ്പോഴും അത് മുന്നിട്ട് നിൽക്കുന്നു, നിങ്ങളെ പിന്നിലോട്ടാക്കുന്നു, അത് കയറി ഫസ്റ്റ് തന്നെ നിൽക്കുന്നു, ഇടം പിടിച്ചിരിക്കുന്ന ഒരവസ്ഥയും കാര്യങ്ങളും, ഒരു ഒരു സെലിബ്രേഷന് ഒരു തടസ്സം, ഒരു മന ഒരു മനസ്സ് നിറഞ്ഞുള്ള ഒരു ചിരിക്ക് തടസ്സമായിട്ടൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ള പരിപാടികളും ഇവിടെ പ്രസന്റ് ആണ്. ഉം കൂടുതൽ എനിക്ക് തോന്നുന്നു ഈ വിദേശത്ത് നിൽക്കുന്നവര് എന്താ പറയാ, ആവിയിൽ നിൽക്കുന്ന പോലത്തെ അവസ്ഥ നിങ്ങൾക്ക് ചില സമയത്ത് വരും. എന്താവും എന്താവും, ഒറ്റക്ക് നിങ്ങൾ വർക്ക് പ്ലേസിൽ ഒരു മാസ്ക് ഇട്ട് പോകുന്ന പോലെയുള്ള കാര്യങ്ങൾ, അതായത് ഉള്ളിലുള്ളത് അകം വേവുന്നത് പുറം അറിയുന്നില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ വർക്ക് പ്ലേസിലല്ലാന്നുണ്ടെങ്കിൽ പുറം ലോകത്തിന്റെ അടുത്തൊന്നും കാണിക്കുന്നില്ല, പക്ഷെ ഉള്ളിൽ നിങ്ങൾക്ക് നല്ല ടെൻഷനുണ്ട്. ഒന്നല്ലെങ്കിൽ വിദേശത്ത് താമസിക്കുന്ന ആളുകളെ കുറിച്ചായിരിക്കാം നിങ്ങൾക്ക് ടെൻഷൻ, അല്ലെങ്കിൽ നിങ്ങൾ വിദേശത്ത് താമസിക്കുന്നവരായിരിക്കാം. ഉം അങ്ങനെയൊക്കെയുള്ള ഒരു ടെൻഷനും കാര്യങ്ങളൊന്നും ഒരു പരിപാടിയും നിങ്ങൾക്കൊരു നീക്കുപോക്ക് നടത്താൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെയുള്ള ഒരു ടെൻഷൻ കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. കാരണം ഒരു എന്താ പറയാ, ഒരു സ്ഥലത്ത് നിങ്ങളെ തളച്ചിട്ടിരിക്കുന്ന പോലെയാണ്. ഒരു ഇരുട്ടുള്ള ഒരു റൂമിൽ, അല്ലെങ്കിൽ ഒരു തരത്തിലും വഴി ഒന്നും കാണിക്കാത്ത ഒരു റൂമിൽ നിങ്ങളെ ചില സമയത്ത് അടച്ച് പൂർണ്ണമായിട്ടും കൈകാലുകൾ ബന്ധനം ചെയ്തിരിക്കുന്ന പോലെയുള്ള അവസ്ഥ ഇവിടെ ഉണ്ട്. ഉം പക്ഷെ ഇതൊക്കെ നിങ്ങൾക്ക് മാറ്റാൻ നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും മാറ്റാനായിട്ട് സാധിക്കും. ഉം ഇവിടെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇതൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വ്യക്തികൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ചില ആളുകൾക്ക് സാമ്പത്തികം നഷ്ടമായിട്ടുണ്ട്. ഉം ചില ആളുകൾക്ക് ഇവിടെ കാണിക്കുന്ന എനർജി എന്ന് പറയുന്നത് ഇപ്പൊ ജോലിപരമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള പരിപാടികൾ ഇവിടെ നഷ്ടപ്പെട്ടതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. ജോലി ഓക്കെ, നമുക്ക് നോക്കാം. ഉം വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടാ, ഇങ്ങോട്ട് വാ. ഉം കാര്യങ്ങളൊക്കെ പിടിച്ചെടുക്കാൻ പറ്റും. കാര്യങ്ങളൊക്കെ ഇത്തിരി തട്ടിമുട്ടിയാണെന്നുണ്ടെങ്കിലൊക്കെ ഇങ്ങനെ പോയതൊക്കെ പിടിച്ചെടുക്കാനോ അല്ലെങ്കിൽ പരിപൂർണമായിട്ട് നമുക്ക് പല കാര്യങ്ങളും നമുക്ക് നേടാനൊക്കെ പറ്റും. ആലോചിച്ചിരുന്നിട്ട് കാര്യമില്ല, പ്രവർത്തിക്കണം. പ്രവൃത്തിയിൽ കൂടിയേ നേടാൻ പറ്റുള്ളൂ. അല്ലാതെ ആലോചിച്ചിരുന്നിട്ട് ഇടുകുടുക്കെ ചോറും കറിയും എന്ന് പറയുന്നത് പോലെ കുടുക്ക ചോറും കറിയൊന്നും ഇട്ട് തരാനൊന്നും ഉണ്ടാവില്ല. നമ്മൾ തന്നെ എടുത്ത് ഇടേണ്ടി വരും. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഓക്കെ നിങ്ങൾ തന്നെ ചിന്തകളൊക്കെ മാറ്റി നിങ്ങൾ തന്നെ പ്രവർത്തിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മളൊരു കല്യാണത്തിന് പോകാനായിട്ട് ഒരുങ്ങുവാണ്, ആലോചിച്ചോണ്ടിരിക്കുകയാണ്, വേണോ വേണ്ടയോ, പോണോ പോണ്ടേ എന്നൊക്കെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ ഈ ആലോചനയൊക്കെ കഴിഞ്ഞ് വരുമ്പോ അവിടെ കല്യാണവും കഴിഞ്ഞ് പന്തലും ഒഴിച്ച് പാത്രങ്ങളും ഒക്കെ കഴുകി അവര് വണ്ടിയായിട്ട് പോയിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് അറ്റ്ലീസ്റ്റ് അതിനു മുമ്പെങ്കിലും ചെല്ലണം. ഉം ചെയ്യേണ്ടത് ചെയ്യേണ്ട രീതിയിൽ ചെയ്യുക. കാരണം ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഒരു ആലോചന കൊടുക്കുകയാണ്, ആലോചനാമൃതമാണ്. ആ ആലോചനയുടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ പറ്റി മാത്രം ആലോചിക്കുക. ഉം അല്ലാതെ ഈ പറയുന്നത് പോലെ തിരുവനന്തപുരത്ത് മഴയുണ്ട്, കാസർഗോഡ് ഇരിക്കുന്ന നിങ്ങൾ കുടയും പിടിച്ചോണ്ടിരിക്കേണ്ട ആവശ്യമില്ല, വരുന്നതൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം എന്നും പറഞ്ഞ് ആവശ്യമില്ലാത്ത കാര്യത്തിലോട്ട് പോയി ചാടണമെന്നല്ല കേട്ടോ പറഞ്ഞത്. നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരിക്കണം. എപ്പോഴും എല്ലാവരും എന്താ പറയാ ഒരേപോലെ താമസിക്കോ, ഒരേപോലെയുള്ള ഒരു കാര്യങ്ങളായിരിക്കോ, ഒരു ഒരാളുടെ സമയം എപ്പോഴും മാറി മറിഞ്ഞൊക്കെ ഇരിക്കും. അതിലൊക്കെ വിശ്വസിക്കുക. അല്ലാതെ അയ്യോ എന്താണ് എനിക്ക് മാത്രം, എന്താണ് എനിക്ക് മാത്രം അങ്ങനെയൊന്നും ചിന്തിക്കാതെ ഉം നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ തന്നെ വരും. നിങ്ങൾക്ക് എന്തൊക്കെയാണോ നഷ്ടപ്പെട്ടത് നിങ്ങൾ ഇതിൻ്റെ അകത്ത് ഒരു നീക്കുപോക്ക് നടത്തിയാൽ നിങ്ങൾക്ക് ബാധിച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് യാഥാർത്ഥ്യപരമായി കണ്ടെത്തിയാൽ പരിപൂർണമായിട്ടും പരിഹരിക്കാൻ പറ്റും. ഇനി കമന്റിൽ ഇതിനെന്താണ് പരിഹാരം ഇതിനെന്താണ് പരിഹാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് നോക്കാതെ ഒരു പരിഹാരവും പറയാൻ അറിയില്ല. നമ്മൾ ഒരാളോടൊരു ആധികാരികമായിട്ട് ഒരാളോടൊരു കാര്യം സംസാരിക്കുകയാണെങ്കിൽ അയാൾക്ക് ബാധിച്ചിരിക്കുന്ന കാര്യങ്ങൾ അറിയാതെ ഞാൻ എങ്ങനെ പറയും? മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ഇപ്പൊ പല രീതിയിലായിരിക്കും ഈ ബ്ലാക്ക് മാജിക് എഫക്റ്റ് പരിപാടികളൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്, പല പരിപാടികളുമായിട്ട്. അതിലേത് രീതിയിലുള്ള പരിപാടിയാണെന്ന് നിങ്ങൾക്ക് ബാധിച്ചിരിക്കുന്നതെന്ന് അറിയാതെ എങ്ങനെ അതിൻ്റെ അകത്ത് പരിഹാരം പറയും?
ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള പരിപാടികൾ മാറ്റുക. കാരണം മാറ്റിയാൽ ഇപ്പൊ ബ്ലാക്ക് മാജിക് മാത്രമല്ല, പല കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ എവിടെയാണോ നിന്നത് അതെല്ലാം തിരിച്ചു പിടിക്കാനുള്ള പരിപാടികൾ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഉണ്ടാകും. ഓക്കെ, നമുക്ക് ഗണേശ ഒറാക്കിൾസിൽ നിന്നുള്ള മെസ്സേജസ് എന്താണെന്ന് നോക്കാം. Okay, understanding, guidance, drive, beginnings, concentration, acceptance, decision. Okay, അതായത് പല കാര്യങ്ങളും നമ്മളതൊന്ന് അണ്ടർസ്റ്റാൻഡിങ്, ഇപ്പൊ സിറ്റുവേഷൻസിനെയോ വ്യക്തികളെയോ അല്ലാന്നുണ്ടെങ്കിൽ പല ചുറ്റുപാടിനെയോ പല എന്താണെന്നുണ്ടെങ്കിലും പല കാര്യങ്ങളും നമ്മളതൊന്ന് മനസ്സിലാക്കി വെക്കുക. ഉം പല കാര്യങ്ങളും അത് നടന്നതിന് നടന്നു പോയി കഴിഞ്ഞതിന് നമുക്ക് തിരുത്താൻ പറ്റില്ല. ഇനി വരുന്ന കാര്യങ്ങളെ പറ്റി ചിന്തിച്ചിട്ടേ കാര്യമുള്ളൂ. അതിനെ മാത്രം നമുക്കിനി എന്താന്ന് വെച്ചാൽ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നടന്നു പോയത് നടന്നത് തന്നെയാണ്. നമുക്കിപ്പോ അവരെ തിരുത്താൻ പറ്റില്ല. നമ്മളെ സ്വന്തമായിട്ട് നടന്നു പോയ സംഭവങ്ങൾ ഓർത്ത് വിഷമിച്ച് ഇരി ഇരുന്നിരുന്ന് അതൊരു ദുഃഖത്തിന്റെ ആവനാഴിയിലോട്ട് പോകാനും പറ്റില്ല. അപ്പൊ അതുകൊണ്ട് അതൊക്കെ ഒന്ന് നടന്നത് നടന്നു, പാസ്റ്റ് is past. ഉം അപ്പൊ അതിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചിലത് നമ്മളൊന്ന് റിയലൈസ് ചെയ്ത് വെക്കുക. വ്യക്തികളെ ആയിരിക്കാം, അല്ലെങ്കിൽ സിറ്റുവേഷൻസിനെ ആയിരിക്കാം. പിന്നെ നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ കോൺസെൻട്രേഷൻ ഉണ്ടാവില്ലായിരിക്കാം. അതൊന്ന് ഇപ്പൊ ഡ്രൈവിങ്ങിലാണെങ്കിലോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന വർക്കിലാണെങ്കിലോ അല്ലെങ്കിൽ മനസ്സൊന്ന് കോൺസെൻട്രേഷൻ ചില സമയത്ത് കിട്ടാത്തൊരു പരിപാടിയുണ്ട്. എന്താണെന്നുണ്ടെങ്കിലും കോൺസെൻട്രേഷൻ ഒന്ന് കൊണ്ടുവരിക, മനസ്സൊന്ന് കോൺസെൻട്രേഷൻ കൊണ്ടുവരിക. ഉം ഒരു യാത്ര അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ആളുകളോടോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിലോ ഒക്കെ ഒന്ന് യാത്ര പോകാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്ക് പുതിയ ഒരു തുടക്കങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട കാര്യങ്ങളിലോട്ട് എന്താ പറയാ നിങ്ങൾക്ക് പിടിച്ചെടുക്കാൻ പറ്റുന്ന പരിപാടികൾ, പുതിയതായിട്ട് വരുന്ന കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതിൽ മേജറായിട്ട് വേണ്ടത് ഡിസിഷൻ ആണ്. മനസ്സിലായോ? അച്ചീവ്മെന്റ്. ഓക്കെ, അപ്പൊ ആ ഡിസിഷൻ എടുത്ത് നിങ്ങൾ മേജറായിട്ടുള്ള ഡിസിഷൻ, കാരണം ചില സമയത്ത് എടുക്കുന്ന ഒരു തെറ്റായിട്ടുള്ള ഒരു തീരുമാനമാണെങ്കിൽ അത് ജീവിതകാലം മുഴുവനും ഇട്ടൊന്ന് വട്ടം തിരിക്കും. അതൊരു നല്ല തീരുമാനമാണെന്നുണ്ടെങ്കിൽ അത് നമുക്കത് എന്നും ഒരു തണലായിട്ടുണ്ടാവും. അത് സിറ്റുവേഷൻസിന്റെ ആണെങ്കിലും വ്യക്തികളുടെ കാര്യമാണെങ്കിലും ഏത് കാര്യമാണെങ്കിലും. അപ്പൊ അത് നിങ്ങൾ അതൊന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു കിട്ടും. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന, നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും റെസണേറ്റ് ആയില്ല, ഒന്നും കണക്റ്റ് ആയില്ലെങ്കിൽ ഇത് നിങ്ങളുടെ വീഡിയോ അല്ല. അപ്പൊ എല്ലാവർക്കും എൻ്റെ എല്ലാ മച്ചമ്പീസിനും have a good day. Thank you.